ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് റിമാൻഡ് ചെയ്ത് അയച്ചത്. കൊടും കുറ്റവാളിയെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാനാണ് ആലോചന. വിയ്യൂരിലേക്ക് മാറ്റാണ് മാറ്റാനാണ് ധാരണ. പ്രതിയെ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ചാടിയ ജയിലിലേക്ക് തന്നെയാണ് ഗോവിന്ദച്ചാമിയെ വീണ്ടും അയച്ചിരിക്കുന്നത്. നാളെ വിയ്യൂരിലേക്ക് മാറ്റാനാണോ സാധ്യത? ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയിപ്പ് ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ടോ?
അർജുൻ, ഏതായാലും ഗോവിന്ദച്ചാമി ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. ജയിൽ മാറ്റും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു തീരുമാനം ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിലൊരു തീരുമാനം, വ്യക്തത ഇതൊന്നും വന്നിട്ടില്ല. പക്ഷേ നാളെയോടെ വിയ്യൂരിലേക്ക് മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള ഒരു കൊടും കുറ്റവാളിയെ ഈ സുരക്ഷാ വീഴ്ചയുള്ള ജയിലിൽ തന്നെ പാർപ്പിക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് ജയിൽ വകുപ്പിന്റെ ഒരു നിരീക്ഷണം. അതിന്റെ ഒക്കെ സാഹചര്യത്തിലാണ് ഈ ജയിൽ മാറ്റത്തെ കുറിച്ചുള്ള ഒരു ചർച്ചകൾ ഇപ്പോൾ ജയിൽ വകുപ്പിൽ നടക്കുന്നത്. എന്തായാലും ഇന്ന് അല്പം മുമ്പ് ആറു മണിയോടുകൂടിയാണ് ഈ പ്രതിയെ കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കിയത്. മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി പ്രതിയെ ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെയാണ് റിമാൻഡ് ചെയ്ത് അയച്ചിട്ടുള്ളത്. മജിസ്ട്രേറ്റ് കോടതിയുടെ അധികാര പരിധിയിലുള്ള ഒരു ജയിൽ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്നെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്ത് അയച്ചിട്ടുള്ളത്. ജയിൽ ചാട്ടം എന്നുള്ള ഒരു കുറ്റം, ആ കുറ്റത്തിന്റെ ഒരു റിമാൻഡ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. പതിനാല് ദിവസത്തേക്കാണ് ആ റിമാൻഡ്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ വലിയ തോതിൽ സംസ്ഥാനമാകെ ആശങ്കയോടെ നിന്നിരുന്ന ഒരു സംഭവമായിരുന്നു ഈ ജയിൽ ചാട്ടം. സൗമ്യ വധക്കേസ് പ്രതിയായ ഗോവിന്ദച്ചാമി പുലർച്ചെ അഞ്ചു മണിക്ക് ശേഷമാണ് ഈ ജയിൽ ചാട്ടത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ പോലും ജയിൽ വകുപ്പിന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ പുലർച്ചെ ഒരു മണിക്ക് ശേഷം ഒന്നേ അഞ്ചോടുകൂടി തന്നെ ഈ ജയിലിന്റെ അഴിക്കുള്ളിൽ നിന്നും ഈ സെല്ലിൽ നിന്നും ഗോവിന്ദച്ചാമി പുറത്തേക്ക് കടന്നിരുന്നു. പക്ഷേ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളം ജയിലിനകത്ത് തന്നെ ഈ പ്രതി ഉണ്ടായിരുന്നു. ഏതാണ്ട് അഞ്ച് അഞ്ചു മണിക്ക് ശേഷമാണ് ഈ റോഡിന് റോഡിലേക്ക് പ്രതി ഈ മതിൽ ചാടി റോഡിലേക്ക് കടക്കുന്നത് അഞ്ചു മണിക്ക് ശേഷമാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഈ പ്രതിയെ ജയിലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷമാണ് കോടതിയിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത്. പോലീസ് ഈ പ്രതി ജയിൽ ചാടി എന്ന വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് വിവരം അറിയിക്കേണ്ട നമ്പറുകൾ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ട് ഒരു അതീവ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നാട്ടുകാരും അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഇത്തരം ഒരു പ്രതി ജയിൽ ചാടിയിട്ടുണ്ട് എന്ന് അറിയാവുന്ന ആളുകളൊക്കെ തന്നെ ആ രീതിയിൽ ഒരു നിരീക്ഷണം നാട്ടിലാകെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു ഓട്ടോ ഡ്രൈവറാണ് ആദ്യം ഈ പ്രതിയെ കാണുന്നത്. അദ്ദേഹത്തിന്റെ സംശയം ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു സി സി ടി വി ദൃശ്യം തളാപ്പ് ഭാഗത്ത് നിന്ന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ തളാപ്പ് എൽ ഐ സി ഓഫീസിന് പിറകിലുള്ള കണ്ണൂർ ഡി സി സി ഓഫീസിന് മുൻവശത്തുള്ള ഒരു വലിയ കാട്ടിൽ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെയാണ് ഈ പ്രതി ഒളിച്ചിരുന്നത്. അവിടെ ഒരു കിണറ്റിനകത്ത് ഒളിച്ച രീതിയിലാണ് അവസാനമായി ഈ പ്രതിയെ കാണുന്നത്. ആ കിണറ്റിനകത്ത് നിന്ന് പ്രതിയെ കാണി കണ്ടു എന്ന് പോലീസിനോട് പറയുന്ന ഘട്ടത്തിൽ പോലും ആക്രോശിച്ചുകൊണ്ട് പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഭീഷണി പോലും ഈ കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നാണ് അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നവർ പറയുന്നത്. അങ്ങനെ വലിയ തോതിലുള്ള നാട്ടുകാരുടെയും പോലീസിന്റെയും വലിയ തോതിലുള്ള ഒരു നിരീക്ഷണത്തിന്റെ കൂടി ഫലമായാണ് ആറു മണിക്കൂറിന് ശേഷം ജയിൽ ചാടി ആറു മണിക്കൂറിന് ശേഷം ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞത്. ഈ ജില്ല വിട്ടു പോയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പറയുന്നത് ഈ പ്രതി ഈ സെല്ലിൽ നിന്ന് കടന്നതിന് ശേഷം നാല് മണിക്കൂറിനകം ഇതിന മണിക്കൂർ നാല് മണിക്കൂറിൽ കൂടുതൽ ഈ പ്രതി ആ ജയിൽ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് ഇതിൽ മൊഴിയായി പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിൽ മടുത്തു, അവിടെ നിന്നും മറ്റൊരു ജയിലിലേക്ക് മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി ആസൂത്രണം ചെയ്തതാണ്. ഈ ചാടാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഈ അഴി മുറിച്ച് പുറത്തേക്ക് കടന്നാൽ തന്നെ തന്നെ ജയിൽ മാറ്റും എന്ന് ഈ പ്രതി കരുതിയിരുന്നു. അങ്ങനെയാണ് ഈ ആസൂത്രണം നടന്നത് എന്നാണ് ഇപ്പോൾ പോലീസിനോട് നൽകിയ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണം അതേതാണ്ട് ശരിവെക്കുന്നതാണ്. ഈ ഗോവിന്ദസ്വാമിക്കൊപ്പം മറ്റൊരു തടവുകാരൻ കൂടി കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ തടവ് ചാട്ടത്തെക്കുറിച്ച് അറിയാം. കാരണം ഒരു മാസം മുമ്പേ ഇതിന്റെ ആസൂത്രണം ഗോവിന്ദച്ചാമി നടത്തിയിരുന്നു. ആ സഹതടവുകാരനെയും ചാടാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ ഗോവിന്ദച്ചാമി നടത്തിയിരുന്നു. പക്ഷേ സഹതടവുകാരൻ ഈ ജയിൽ ചാട്ടത്തിന് മുതിർന്നില്ല. അയാൾ ജയിൽ ചാടാൻ വിസമ്മതിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ആക്സോ ബ്ലേഡ് ഈ പ്രതിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കാരണം ഈ പ്രതിയെ പത്ത് ബിയിലാണ് ഈ പ്രതി അതീവ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിൽ. ആ ജയിലിൽ നിന്ന് പുറ ഈ പ്രതിയെ പുറത്തിറക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതിക്ക് എങ്ങനെയാണ് ആക്സോ ബ്ലേഡ് കിട്ടിയത് എന്നതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ ഇത് സഹതടവുകാർ എത്തിച്ചു നൽകി എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ആദ്യം ഗോവിന്ദച്ചാമി പോലീസിനോട് മൊഴി നൽകിയത് ഈ ആക്സോ ബ്ലേഡ് താൻ തന്നെ നിർമ്മിച്ചു എന്നുള്ളൊരു വിചിത്രമായ മൊഴി ഗോവിന്ദച്ചാമി ആദ്യം നൽകി. അതായത് സഹതടവുകാരന്റെ പേര് പറയാതിരിക്കാനുള്ള ഒരു അടവ് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ചെയ്തത്. താൻ തന്നെയാണ് ഈ ആക്സോ ബ്ലേഡ് നിർമ്മിച്ചത്, ഒരു ഇരുമ്പ് എടുത്ത് താൻ തന്നെ അത് ഉണ്ടാക്കി എന്നുള്ളൊരു വിചിത്രമായ വാദം ഉണ്ടാക്കി. അത് പോലീസ് മുഖവിലക്കെടുത്തില്ല. പിന്നീട് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു ചിലർ സഹായിച്ചു. പക്ഷെ അത് ആരാണ് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷെ പോലീസിന് അത് മനസ്സിലായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് ആളുകളും ഈ തടവ് ചാടാൻ സഹായിച്ചതിന് മറ്റ് തടവുകാർക്കെതിരെയും പോലീസ് കേസെടുക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം പോലീസ് ഇക്കാര്യത്തിൽ നടത്തും എന്ന കാര്യം ഉറപ്പാണ്. ഗുരുതരമായ സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടായിട്ടുണ്ട്. ജയിൽ ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജൻ തന്നെ അല്പം മുമ്പ് ഇത് ഞങ്ങളോട് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പി ജയരാജൻ പറയുന്നത് ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ വീഴ്ചയുടെ വീഴ്ചക്ക് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്, സസ്പെൻഷൻ നടപടി ഉൾപ്പെടെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പി ജയരാജനും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. അർജുൻ.